ഇടതുപക്ഷം ഭരിക്കുന്ന കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണവുമായി യു ഡി എഫ് നേതാക്കൾ രംഗത്ത്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് യു ഡി എഫ് നേതാക്കളും യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പ്രത്യക്ഷ സമരം നടത്തുമെന്നും യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് കൊന്നത്തടി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണവുമായി യു ഡി എഫ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നുമാണ് യു ഡി എഫിന്റെ ആവശ്യം.
എൽ ഡി എഫ് ഭരണസമിതി കൂട്ടാളികളും ഇത്രയും നാളും അഴിമതിക്ക് തെരഞ്ഞെടുത്തത് ആരോഗ്യവകുപ്പിനെയാണെങ്കിൽ ഇപ്പോൾ അവർ കൈവച്ച മേഖല എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് മേഖലയിലോട്ടാണ്. ഇത് ഓരോ ദിവസവും ഓരോ തുടർക്കഥയായിട്ട് അഴിമതിയുടെ ശൈലി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഭരണസമിതി ഒന്നടങ്കം രാജിവെച്ചുകൊണ്ട് ഒരു കാർഷിക മര്യാദ കാണിക്കണമെന്ന് മാത്രം യു ഡി എഫിന് ആവശ്യപ്പെടാനുള്ളത്.
വിഷയത്തിൽ ഈ മാസം ഇരുപത്തിനാലിന് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തുമെന്ന് യു ഡി എഫ് നേതൃത്വം അറിയിച്ചു.
തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട അഴിമതിയിൽ കൊന്നത്തടി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്കും ഓംബുഡ്സ്മാനും ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് കൊന്നത്തടി പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാർച്ചും ധർണയും ഉണ്ടാകുന്നതായിരിക്കും.
പഞ്ചായത്തിൽ നടക്കുന്ന ധൂർത്തും ക്രമക്കേടും എൽ ഡി എഫ് നേതൃത്വം അറിഞ്ഞാണ് നടക്കുന്നെന്ന ആരോപണവും യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ മുമ്പോട്ട് വെച്ചു. കുടുംബാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണങ്ങളിൽ അന്വേഷണവും നടപടിയും ഉണ്ടാകുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചിട്ടും മുമ്പോട്ട് പോക്കുണ്ടായില്ലെന്നും യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളും യു ഡി എഫ് നേതാക്കളും വ്യക്തമാക്കി. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലിനീഷ് അഗസ്റ്റിൻ, ജോബി പേടിക്കാട്ടുകുന്നേൽ, ഡി സി സി അംഗം സി കെ പ്രസാദ്, മേഴ്സി ജോസ്, അമ്പിളി സലിലൻ, ജസി വിക്ടോറിയ വിൽസൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.